പഴഞ്ചക്ക കൊണ്ട് ഉമ്മ രണ്ടാമത് ഐറ്റം ഉണ്ടാക്കിയിട്ടുണ്ട്. അതെന്താന്ന് കാണിച്ചു തരാം. ആവിയിലാട്ടോ അത് വേവിക്കുന്നത്. നല്ല സൂപ്പർ ഇലയട ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതൊക്കെ നമ്മൾ ഇന്നലെ പറിച്ച പഴഞ്ചക്ക ആയിട്ട് ഉണ്ടാക്കിയതാണ്. ഏകദേശം 3 തട്ടിലായിട്ടുണ്ട്. അപ്പൊ നമ്മളിത് വെന്തുണ്ട് കേട്ടോ. വെന്ത് മൂന്നല്ല, 2 തട്ടിലും ഒന്നിൽ വെള്ളമാണ് തിളപ്പിക്കാനായിട്ടുള്ളത്. എങ്ങനെയാണ് ഇതിന്റെ അടിത്തട്ടിലുണ്ട്. അപ്പം ആയത് നമുക്കൊന്ന് എടുക്കാം. നല്ല സൂപ്പർ ഇലയുടെ കേട്ടോ. അപ്പം പ്ലേറ്റിലേക്ക് വെക്കാം. ചക്ക കിട്ടിയപ്പോ തന്നെ ഉമ്മ ഉണ്ണിയപ്പം ഉണ്ടാക്കി തന്നിരുന്നു. അതിനെടുത്ത നീരും ബാക്കിയുള്ള ചക്കയൊക്കെ ഇട്ട് നീരെടുത്തിട്ട് ഇലയുടെ ഉണ്ടാക്കാന്ന് പറഞ്ഞായിരുന്നു. അപ്പൊ എന്നോട് ഇലയൊക്കെ പറിച്ചു വരാൻ പറഞ്ഞാ. ഫാമിൽ ഓരോ പണിത്തിരക്ക് കാരണം ഞാനത് വിട്ടുപോയി. പക്ഷെ ഉമ്മ അതൊക്കെ എടുത്തിട്ട് നല്ല ഇലയുടെ സെറ്റാക്കി. എന്ന് വെച്ചാൽ ഇതൊന്നും അധികം നേരം വെക്കാൻ പറ്റില്ല. ചക്ക കിട്ടിയാൽ പെട്ടെന്ന് ഉണ്ടാക്കേണ്ടതാണ്. ഇലയുടെയും ഇലയപ്പം അങ്ങനെ എന്തും ചക്ക ഇലയപ്പല്ല ചക്കയപ്പവും ഇലയുടെയും ഉണ്ണിയപ്പൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കണ്ട. അപ്പം ഞാനത് വിട്ടുപോയി. പക്ഷെ ഉമ്മ അപ്പത്തേക്കും ഇതൊക്കെ സെറ്റാക്കി നല്ല റെഡിയാക്കിയിട്ടുണ്ട്. അപ്പം എന്തായാലും ഇനി കഴിച്ചു നോക്കണം. നല്ല ആവിയിൽ നല്ല വെന്ത് നല്ല ചൂടുണ്ട്. സൂപ്പറായിട്ടുണ്ട്. ആവി വാർന്നുണ്ടല്ലേ, നല്ല സെറ്റായിട്ടുണ്ട്. അപ്പൊ കഴിക്കാനായിട്ട് ഇവിടുന്നല്ല കഴിക്കുന്നത്, നമ്മൾ പുറത്തോട്ട് പോകണം. ബിയമോൾ ഐസ്മോളൊക്കെ പുറത്ത് കളിക്കുന്നുണ്ട്. അപ്പൊ അവർക്കൊക്കെ കൊടുത്തിട്ട് വേണം കഴിക്കാൻ. അപ്പൊ അങ്ങോട്ട് കൊണ്ടുപോകണം. ഇലയുടെ ആയിട്ട് നമ്മൾ വീടിന്റെ മുൻഭാഗത്തോട്ട് വന്നിട്ടുണ്ട്. ബിയമോൾ ഐസ്മോളൊക്കെ റെഡിയായി നിൽക്കുക കേട്ടോ. ഇപ്പൊ എടുത്തുതരാം. ഇല, ഇത് എലമംഗലത്തിന്റെ കറുപ്പയുടെ ഒക്കെ ഇലയായിട്ട് നമ്മൾ ഇതിന് ഉപയോഗിക്കുന്നത്. ഞങ്ങൾ കറുപ്പയുടെ ഇല എന്ന് പറയും, എലമംഗലത്തിന്റെ ഇല എന്ന് രണ്ടും പറയും. രണ്ടുപേരുണ്ട് ഇതിന്. ഇതിനൊരു പ്രത്യേക സ്മെല്ലാ, നല്ല സ്മെല്ലാണ്. അപ്പൊ ഇലയുടെ ആ ടേസ്റ്റും അതിന്റെ ആ രുചിയൊക്കെ ഇതിൽ കറക്റ്റ് ആയിട്ട് കിട്ടും. അതിന്റെ ആ സ്മെല്ലും ഉണ്ട്, അതിന്റെ രുചി രണ്ടും കിട്ടും കേട്ടോ. ഇത് തരട്ടെ? ആ നിങ്ങളുടെ ടേസ്റ്റ് മതിയാ? ആ ചക്ക കൊണ്ട് ഉണ്ടാക്കിയ ഇലയുടെ കഴിക്കാൻ പ്രത്യേക ടേസ്റ്റ്. നമ്മൾ പഴത്തിനെക്കാട്ടി പഴം കൊണ്ട് ഉണ്ടാക്കും ഇലയുടെയൊക്കെ, പക്ഷെ അതിലും ടേസ്റ്റാണ് ചക്കയായിട്ട് ഉണ്ടാക്കുന്നത് കേട്ടോ. കഴിച്ചോട്ടോ. ആ സൂപ്പറാ, ഐസും സൂപ്പറാന്ന് അറിയുന്നുണ്ട് കേട്ടോ. നമുക്ക് കഴിച്ചു നോക്കാം. അപ്പൊ അതാ ഒന്ന് എടുക്കുന്നുണ്ട്. ഇതിന്റെ ഇല ശരിക്കും മുഴുവനായിട്ട് കളയില്ല. ഞാൻ അവർക്ക് ഇങ്ങനെ ഇല കൂട്ടി കടിച്ചു പോകുന്ന വിചാരിച്ചിട്ടാണ് കളയാത്തത് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്. നമ്മൾ ചക്കയായിട്ട് ഉണ്ടാക്കുന്ന പഴത്തിനെ കൊണ്ട് ഉണ്ടാക്കുന്നതിനെക്കാട്ടി കുറച്ചുകൂടെ ടേസ്റ്റ് കൂടുതലാണ് കേട്ടോ. പഴമായിട്ട് ഉണ്ടാക്കുന്ന ഇത്ര ടേസ്റ്റും അല്ല, എന്നാൽ ചക്കയായിട്ട് നല്ല രുചിയുണ്ട്. അപ്പൊ ഇതിന്റെ കൂടെ കുടിക്കാനായിട്ട് ഇതാ നല്ല കട്ടൻ കാപ്പി കേട്ടോ. ഇത് ഐസുമോൾക്കൊന്ന് ബിഎം മോൾക്കൊന്ന് കേട്ടോ. നല്ല കട്ടൻ കാപ്പി സെറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പൊ അതും കൂട്ടി കഴിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാ, നല്ലൊരു വൈബായി. വൈകുന്നേര സമയത്തൊക്കെ വന്നിട്ട് ഇതുപോലെ കുട്ടികളൊക്കെ കൂടെ ഇങ്ങനെ ഞങ്ങള് എന്നും ഓരോ കടികൾ ഉണ്ടാക്കും. ഇന്ന് പിന്നെ ഉമ്മ ആദ്യം ഉണ്ണിയപ്പം ഉണ്ടാക്കി തന്നെ. അപ്പൊ ഇന്ന് എന്തായാലും ഞങ്ങളെ വീഡിയോ ഒക്കെ എടുത്തിട്ട് ഇത് കറക്റ്റ് ചെയ്യാന്ന് വിചാരിച്ചായിരുന്നു കേട്ടോ. ഇലയുടെ ഉണ്ടാക്കുന്നതിന് മുഴുവൻ വീഡിയോ ഒക്കെ ചെയ്ത് നിങ്ങളെല്ലാം കാണിച്ചിട്ട് ഇങ്ങനെ കഴിക്കുന്നൊക്കെ കാണിക്കാന്ന് വിചാരിച്ചു. പക്ഷെ ഉമ്മ എന്താക്കി, ഞാൻ പണിയിലായതുകൊണ്ട് ഉമ്മ വേഗം സെറ്റാക്കി വെച്ചു. അപ്പൊ നമ്മളിനി ഇതായിട്ട് ഇലയുടെ ചക്കയിട്ട് ഇലയുടെ ഉണ്ടാക്കുന്നതൊക്കെ വീഡിയോ ആയിട്ട് നിങ്ങളെ കാണിക്കും. അപ്പൊ അടുത്ത ചക്ക മരത്തിൽ പഴുത്ത് വരുന്നുണ്ട്. അത് പഴുത്ത് കഴിഞ്ഞാൽ എന്തായാലും ഇതുപോലെ നല്ല ഇലയുടെ ഉണ്ടാക്കുന്നത് എങ്ങനെയെന്നും ഈ ഇല പറിച്ചുകൊണ്ടിരുന്ന ഇല എങ്ങനെയൊക്കെ സെറ്റാക്കുന്നൊക്കെ കാണിക്കുന്ന ഒരു വലിയ വീഡിയോ ഞങ്ങൾ ചെയ്യുന്നതാണ്. അപ്പൊ അതെന്തായാലും അടുത്ത വീഡിയോ നിങ്ങൾ കാണിച്ചു തരും. ഇപ്പോഴത്തെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. നല്ല സൂപ്പറായി പെട്ടെന്ന് ഇത് കഴിച്ചു തീർക്കട്ടെ.